ഏറെ ജനസ്വീകാര്യത നേടിയ നവകേരള സദസിന്റെ തുടർച്ചയെന്നോണം വ്യത്യസ്ത ജനവിഭാഗങ്ങളെ അടുത്തറിയാൻ മുഖാമുഖം പരിപാടിയിലൂടെ സർക്കാർ അവരിലേക്ക് എത്തുകയാണ്. വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ഒരു ജനപക്ഷ നവകേരളം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യം. പത്ത് വ്യത്യസ്ത മേഖലകളിലായി നടക്കുന്ന മുഖാമുഖങ്ങളിൽ ആദ്യത്തേത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികളുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും വിദ്യാർത്ഥികളും നേരിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വികസനവും സ്വപ്നങ്ങളും കൈമാറുന്ന അപൂർവ കാഴ്ചയ്ക്കാണ് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ മുഖാമുഖം പരിപാടി വേദിയായത്. രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് വിവിധ സർവകലാശാലകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആദ്യ മുഖാമുഖം പരിപാടിക്ക് അധ്യക്ഷയായി. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
ശാസ്ത്ര സാങ്കേതിക പഠനത്തിലെന്ന പോലെ തന്നെ സാമൂഹ്യ ശാസ്ത്ര മാനവിക വിഷയങ്ങളുടെ പഠനത്തിലും ഭാഷാ പഠനത്തിലും എല്ലാം മാറ്റങ്ങളുണ്ടാവും. ഇന്റർ ഡിസിപ്ലിനറി, ട്രാൻസ് ഡിസിപ്ലിനറി തലങ്ങളിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും കൂടുതൽ പ്രോത്സാഹിപ്പിക്കും. കേരളത്തിലും Kerala Institute of Advanced Studies സ്ഥാപിക്കും. ഏത് വിഷയത്തെക്കുറിച്ചും സ്വതന്ത്രവും ക്രിയാത്മകവുമായ അന്വേഷണത്തെ പിന്തുണക്കുന്ന കേന്ദ്രമായിരിക്കും അത്. ഈ നിലയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ലോകോത്തരമാക്കാനുള്ള നിരവധി ഇടപെടലുകളാണ് സർക്കാർ നടത്തി വരുന്നത്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ ഊഴമായിരുന്നു. ജനങ്ങളിലേക്കിറങ്ങി വന്ന സർക്കാരിനോട് അവർ നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടും സ്വപ്നങ്ങളും പങ്കുവച്ചു.
ഗവേഷണ മേഖലയിലെ ഗവേഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരു അന്തസ്സോടുകൂടി കേരളത്തിൽ ഗവേഷണം ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുദാഹരണമായിട്ടൊരു കാര്യം പറയാനുള്ളത് നിലവിൽ മുടങ്ങിക്കിടക്കുന്ന ഫെലോഷിപ്പുകളെ കുറിച്ചാണ്. O E C, S C, S T വിഭാഗങ്ങളുടെയൊക്കെ ഫെലോഷിപ്പുകൾ മുടങ്ങിക്കിടക്കുന്നു. അതുമല്ലെങ്കിൽ വളരെ മനസ്സമാധാനത്തോടുകൂടി ഗവേഷണത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഗവേഷണം ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്.
ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും കൃത്യമായി ഫെലോഷിപ്പുകൾ, സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നില്ല എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിന് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ലോകത്തെ മുഴുവൻ വിജ്ഞാനത്തെയും മാതൃഭാഷയിൽ പഠിപ്പിക്കാൻ ആരംഭിക്കുമ്പോൾ പരിഭാഷ, സാങ്കേതിക പദസൂചി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് അനേകം വെല്ലുവിളികൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുത്തി ഈ അടുത്ത് ആവിഷ്കരിച്ച പദ്ധതി ഈ മേഖലയിലൊരു മാതൃകയാണ്. ഇത്തരത്തിൽ ബദൽ സ്ഥാപനങ്ങളുമായി സർവകലാശാലയെ സംസ്ഥാന തലത്തിൽ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള കൂടുതൽ പദ്ധതികൾ രൂപീകരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ചോദ്യം.
ക്ലാസിക്കൽ ഭാഷകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നതാണ് മലയാളം. അതിൻ്റെ പദവി ഉയർത്തുന്നതിനും സാഹിത്യ സാംസ്കാരിക സംഭാവനകളെ നവോത്ഥാന മൂല്യങ്ങളുടെയും കാഴ്ചപ്പാടുകളുടെയും വെളിച്ചത്തിൽ പ്രചരിപ്പിക്കുന്നതിനും വിവിധങ്ങളായ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. മലയാള സർവകലാശാലയും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കഴിവും ശേഷിയും പ്രയോജനപ്പെടുത്തി നൂതനാനുഭവ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കും.
കർഷകരുടെ പല പ്രശ്ന പരിഹാരങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒരു അഗ്രോ ഇന്നൊവേഷൻ സെന്ററാക്കി മാറ്റുക എന്നതാണ് എൻ്റെ ആശയം.
സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അഗ്രോ ഇന്നവേഷൻ സെൻ്ററുകളാക്കി മാറ്റുക, ഈ ആശയം വളരെ നല്ല ആശയമാണ്. കാർഷിക സർവകലാശാലകളെയും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും കൂട്ടിയിണക്കി ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുക തന്നെ ചെയ്യും.
നമ്മളുടെ ക്ലാസ്സുകൾ തന്നെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാക്കി അതിലൂടെ വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം ജോലികളിലും പിന്നെ അതിന് അതിന് പുറമേ ആയിട്ട് അവർക്ക് സ്കില്ല് ആർജിച്ചെടുക്കണമെങ്കിൽ തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്കില്ലുകളും അല്ലെങ്കിൽ കലാമേഖലയിലാണെങ്കിലും കായിക മേഖലയിലാണെങ്കിലും അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും.
കോഴ്സ് പൂർത്തിയാക്കുന്ന മുറക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് തൊഴിൽ പ്രവേശി തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും വിധം പ്രായോഗിക പാഠങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് കോഴ്സുകൾ വിഭാവനം ചെയ്യാനാണ് സർവകലാശാലകൾ ശ്രമിക്കുക. പഠിക്കുമ്പം തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരം, ആ മേഖലയിലുള്ള നൈപുണി കൂടുതൽ വികസിപ്പിക്കാനുള്ള അവസരമുണ്ടാകും.
സർ, എൻ്റെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം റാമ്പും മറ്റു ഭിന്നശേഷി സൗഹൃദ സൗകര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ സർ, ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് കോളേജുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അവിടെ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് ഭിന്നശേഷി അവകാശം പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുമോ സർ?
ഒരു കുട്ടിയും സംവിധാനത്തിൻ്റെ കുറവ് കൊണ്ട് പഠനത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടുകൂടാ. ഈ ഒരു കാഴ്ചപ്പാടാണ് സർക്കാർ വെച്ച് പുലർത്തുന്നത്.
ഇവിടെ കാഴ്ച പരിമിതി അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രശ്നം, ടോക്കിംഗ് ബുക്ക് ലൈബ്രറികൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം, ഓഡിയോ ടെസ്റ്റുകൾ, പോഡ്കാസ്റ്റുകൾ, സ്ക്രീൻ റീഡറുകൾ മുതലായ സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാഗമാകേണ്ടതുണ്ട്.
വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് ഓരോന്നിനും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത് വിദ്യാർത്ഥികളെ ആവേശം കൊള്ളിച്ചു. മണിപ്പൂർ കലാപത്തെ തുടർന്ന് പഠനവും ജീവിതവും പ്രതിസന്ധിയിലായതോടെ കേരളത്തിൽ അഭയം തേടിയ വിദ്യാർത്ഥികളും മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി.
It difficult for others state government to do the same like what you did to what the Kerala government did. നന്ദി.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ അധികൃതരുടെ മുന്നിൽ നേരിട്ടവതരിപ്പിക്കാൻ കഴിഞ്ഞ ആത്മവിശ്വാസത്തിലാണ് വിദ്യാർത്ഥികൾ വേദി വിട്ടത്. നവകേരള സൃഷ്ടിക്കായി കഴിവും അറിവും കരുത്തും ഉറപ്പു നൽകി രണ്ടായിരത്തോളം യുവാക്കൾ തിരുവനന്തപുരത്ത് മുഖാമുഖത്തിന് ഒത്തുചേർന്നു. ജനങ്ങളുമായി നന്നായി ഇടപഴകുന്നവരാണ് സർക്കാരിലുള്ളത്. അത് മനസ്സിൽ വച്ചാണ് നീങ്ങുന്നത്. എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം മുന്നോട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉറപ്പു നൽകി.
കേരളത്തിൻ്റെ അതിജീവനത്തിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ നമ്മുടെ യുവാക്കൾക്ക് കഴിയണം. പ്രതിസന്ധികളും വിഷമങ്ങളും ജീവിതത്തിലുണ്ടാകും. അവയെ മുറിച്ചു കടന്ന് മുന്നോട്ട് പോവുക, അതിനുള്ള കരുത്താർജിക്കുക, ഇതാണ് പ്രധാനം.
രാഷ്ട്രീയ ബോധവും വളർത്തിയെടുക്കുന്ന ഒരു സാഹചര്യം അത് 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 കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
മുഖാമുഖം പരിപാടിയിൽ ആദ്യ ചോദ്യം ചലച്ചിത്രതാരം ബേസിൽ ജോസഫിന്റേതായിരുന്നു.
പ്രത്യേകിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് പോകുന്നതിൻ്റെയൊക്കെ പുറത്ത് വിദേശങ്ങളിലേക്കൊക്കെ ആകർഷകരാകുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കുറേ കൂടെ നിലപാടുള്ള ഒരു സമൂഹവും കുറച്ചുകൂടെ മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവുമുള്ളൊരു സമൂഹത്തെ ഇനി എങ്ങനെ എങ്ങനെ അതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും?
വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനത്തിലൂടെ ഒരു നല്ല പ്രവർത്തകനായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക, പ്രവർത്തകയായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക. അപ്പോൾ പ്രവർത്തകനും പ്രവർത്തകയും എല്ലാം നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ശ്രമം ഈ സംഘടനയുടെ ഭാഗമായി നടക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ നാടിന് മാതൃകയായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്യാൻ, നല്ല ഗുണങ്ങളുടെ വിളനിലമായിട്ടുള്ള യുവതയെ സംഭാവന ചെയ്യാൻ നമ്മുടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നതും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്.
ആദ്യ ചോദ്യത്തിനു മാത്രം ഉടനെ മറുപടി നൽകിയ മുഖ്യമന്ത്രി ബാക്കി ചോദ്യങ്ങൾ എഴുതിയെടുത്ത് മറുപടികൾ അവസാനം ഒന്നിച്ചു നൽകി.
നമ്മുടെ തലസ്ഥാനത്ത് മാത്രം ഒതുങ്ങി പോകുന്നു എന്നൊരു അത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയാണ്. നമ്മളിപ്പോൾ Berlin film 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 festival, Mumbai film ഫെസ്റ്റിവലൊക്കെ പോലെ അത് അതിൻ്റെ പെർട്ടിക്കുലർ സ്ഥലത്ത് നടക്കുമ്പോൾ ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങിപ്പോകുന്നു. അതിപ്പം സാധാരണക്കാരുടെ ഇടയിൽ സിനിമ, ഈ ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള, എന്ന് വെച്ചാൽ പല ഇൻ്റർനാഷണലി പല സിനിമകളും പോകുമ്പോൾ സാധാരണക്കാരൻ്റെ ഇടയിൽ അത് എത്തുന്നില്ല. അപ്പോൾ I F F K അല്ല, ബട്ട് എന്തെങ്കിലും ഫിലിം ഫെസ്റ്റിവൽ പല വില്ലേജസിലും ഈ എല്ലാ ഡിസ്ട്രിക്റ്റിലും നടത്തണം എന്നൊരു ചിന്ത എനിക്ക് തോന്നി. അതാണ് എനിക്കിവിടെ ഷെയർ ചെയ്യാനുള്ളത്.
നല്ല നിർദ്ദേശമാണ്, പക്ഷേ പ്രായോഗികമായിട്ട് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവുമാണ്. നേരെ ഒരു മറുപടിയിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഇതൊരു അഭിപ്രായം ഇങ്ങനെ ശക്തമായി വന്നിട്ടുണ്ട്. അതെല്ലാം കൂടുതൽ സമഗ്രമായ പരിശോധനയ്ക്ക് നമുക്ക് വിധേയമാക്കാം. എന്നിട്ടൊരു തീരുമാനമെടുക്കുന്നതായിരിക്കും നന്നാവുക.
നമ്മുടെ യുവാക്കൾക്ക് ഇന്ത്യക്ക് പുറത്ത് അവസരങ്ങൾ ഒരുക്കുന്ന തരത്തിലുള്ള രീതിയിൽ വിദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ട്രെയിനിങ് സെൻ്ററുകൾ ആരംഭിക്കണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിനോടൊപ്പം തന്നെ ഫ്രഞ്ചും സ്പാനിഷുമൊക്കെ നല്ല രീതിയിൽ അഭ്യസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുക്കണം.
നേഴ്സിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്നെ ചില കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ചില ഭാഷകൾ അവർ പഠിച്ചുകൊണ്ട് പോകാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് സ്പാനിഷ് ഉണ്ടോ എന്ന് സംശയമാണ്. ഏതായാലും അത്തരം ഭാഷകൾ പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ചില വിദ്യാർത്ഥികൾ പഠനം കഴിഞ്ഞ് അവിടുത്തെ ചില കോഴ്സുകളിൽ ചേരുന്നതിനോ അല്ലെങ്കിൽ ജോലിക്ക് ചേരുന്നതിനോ ഭാഷ പ്രധാനമാണ്. അപ്പോൾ ആ ഭാഷയും കൂടി പഠിപ്പിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ഇപ്പോൾ നാം ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളടക്കമുള്ള സ്ത്രീ പഠന കേന്ദ്രങ്ങളെ ജെൻഡർ പഠന കേന്ദ്രങ്ങളാക്കി ഇത്തരത്തിലുള്ള വിഷയത്തിൻ്റെ ഗൗരവം വിദ്യാർത്ഥികളിലൂടെ തന്നെ നൽകിയൊരു ശാസ്ത്രീയ അവബോധത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്.
ട്രാൻസ്ജെൻഡർ മേഖലയിൽ നല്ല രീതിയിൽ ഇടപെടുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചു പോകുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുമാണ് കാണുന്നത്.
ജലം കൊണ്ട് സമൃദ്ധമായ, അതായത് എഴുപത് ശതമാനം ജലം കൊണ്ട് സമൃദ്ധമായ ഇവിടെ നമ്മൾ നീന്തൽ പരിശീലനം കൊടുക്കാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നതെന്നുള്ളത് ഒരു നീന്തൽ അധ്യാപകനായതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ പാഠ്യപദ്ധതിയിൽ നീന്തൽ ഉൾപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
എല്ലാ വിദ്യാർത്ഥികളും നീന്തൽ പഠിക്കുന്നതിനുള്ള നടപടിക്രമത്തിലേക്ക് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എല്ലായിടങ്ങളിലും ആയിട്ടില്ല, എങ്കിലും അതിന് നല്ല പ്രാമുഖ്യം കൊടുക്കുകയാണ്. പല സ്കൂളുകളും ഇപ്പോൾ അത് പൂർണ്ണമായ തോതിൽ നടപ്പാക്കുന്നുണ്ട്. എന്നാലും പൂർണ്ണതയിലെത്തിയിട്ടില്ല. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം.
ഭിന്നശേഷിക്കാരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ എല്ലാവർക്കും പൊതുവായിട്ട് കളിക്കാൻ ഒരു കളിക്കളങ്ങൾ വളരെ കുറവാണ്.
അംഗപരിമിതിയുള്ളവരുടെ കളിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കൂടുതൽ സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തുക. എല്ലായിടവും ഭിന്നശേഷി സൗഹൃദമായ പൊതുനില ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു വരികയാണ്.
സൈക്കിളിന് വേണ്ടി സ്പെഷ്യലായിട്ടൊരു പാത്ത് ഉണ്ടാക്കി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ തീരദേശ ഹൈവേ പൂർത്തിയാക്കുമ്പോൾ അതിൻ്റെ കൂടെ സൈക്കിൾ പാത്ത് കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. ടൂറിസ്റ്റുകളെ ആകർഷിക്കും. നമ്മുടെ ഇവിടെയുള്ള സൈക്കിൾ യാത്രക്കാർക്ക് അത് വലിയ സഹായകരമാവുകയും ചെയ്യും.
ആ, ഞാനൊരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. എനിക്ക് ആ, പറയാനുള്ളത്, എനിക്ക് രണ്ട് തവണ നാഷണൽ അവാർഡുകൾ ലഭിച്ചിരുന്നു. ആം, ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലപുരസ്കാരവും രാഷ്ട്രീയ ബാലപുരസ്കാരവുമായിരുന്നു എനിക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം ലഭിച്ച ആ, നാഷണൽ അവാർഡിൽ ഇന്ത്യയിൽ തന്നെ രണ്ട് ലക്ഷത്തിലധികം പേര് അപ്ലൈ ചെയ്ത ഒരു അവാർഡായിരുന്നു. അതിൽ നിന്ന് കേരളത്തിൽ നിന്ന് മുപ്പത്തയ്യായിരം എൻട്രികൾക്ക് ശേഷമാണ് എനിക്ക് അവാർഡിലേക്ക് ഞാൻ ഡിസേർവ് ആവുന്നത്. അപ്പോൾ കഴി- കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനൊന്ന് കുട്ടികൾക്കായാണ് ഈ ഒരു അവാർഡ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ പത്ത് കുട്ടികളെയും അവരുടെ ആ, സ് അവരുടെ സ്റ്റേറ്റ് അവർക്ക് ഒരു അനുമോദനം നൽകിയിരുന്നു. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് അങ്ങനെയൊരു ആ, ആ, അങ്ങനെയൊരു ആ, ഉണ്ടായില്ല. അപ്പോൾ അതിൽ അത് ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും എനിക്ക് വളരെയധികം സന്തോഷം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ.
ആദിത്യക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ സംസ്ഥാനം ഒന്നും പരിഗണിച്ചില്ല എന്ന് പറയുകയുണ്ടായി. അത് നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്താം. ആ തരത്തിൽ പരിഗണിക്കുന്ന നില നമുക്ക് എടുക്കാം.
അസിമോ റോബോട്ടിക്സിന്റെ സായ റോബോട്ടടക്കം നാൽപ്പത്തിയഞ്ച് പേരുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. നടൻ അർജുൻ അശോകൻ, സംഗീത സംവിധായകൻ ഇഷാൻ ദേവ്, വനിതാ മാധ്യമപ്രവർത്തക നിലീന അത്തോളി, പ്രവാസിയായ റസിയ ഇഫ്തിക്കർ, ഗായകൻ വിധു പ്രതാപ്, ഗാനരചയിതാവ് B K Harinarayanan, vlogger Vishnu Kadal Machan തുടങ്ങിയ അഞ്ഞൂറോളം പേർ അഭിപ്രായമറിയിച്ചു. സർക്കാർ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഊർജവും ദിശാബോധവും നൽകും വിധം സർഗാത്മകമായ ഒരിടമായി യുവാക്കളുമൊത്തുള്ള മുഖാമുഖം വേദി മാറി. സ്ത്രീപക്ഷ നവകേരളത്തിന് പുതുചരിത്രമെഴുതി എറണാകുളത്ത് നടന്ന മുഖ്യമന്ത്രിയുടെ മൂന്നാമത് മുഖാമുഖം പരിപാടി. വിവിധ മേഖലകളിൽ നിന്നുള്ള മൂവായിരത്തിലധികം സ്ത്രീകളുടെ സംഗമവേദിയായി നവകേരളം സ്ത്രീ സദസ്സ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള സ്ത്രീകളുടെ സാന്നിധ്യത്താൽ സമ്പന്നമായിരുന്നു നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്റർ. സമസ്ത മേഖലകളിലും സ്ത്രീകൾക്ക് തലയുയർത്തി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കുമെന്ന് നവകേരള സ്ത്രീ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഇവിടെ നമ്മുടെ സമൂഹത്തിൽ പകുതിയിലധികം വരുന്ന ജനസംഖ്യ സ്ത്രീകളുടേതാണ്.
ആ രീതിയിൽ സ്ത്രീകൾക്ക് ഭാവി കേരളം എങ്ങനെ രൂപം കൊള്ളണം, അത് സംബന്ധിച്ച് ഉള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അത് ഉന്നയിക്കുന്നതിനൊരു ഫലപ്രദമായ വേദി ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അതാണ് നാം ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി തങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും മുഖ്യമന്ത്രിക്ക് മുൻപാകെ തുറന്നു സംസാരിക്കാൻ നിരവധി സ്ത്രീകളാണ് മുന്നോട്ടു വന്നത്.
ഞാനും ഒരു ക്യാൻസർ സർവൈവറാണ്. അത് വളരെ ചങ്കൂറ്റത്തോട് തന്നെ ഞാൻ പറയുവാണ്. കാരണം ക്യാൻസറിനെ നമുക്ക് കീഴടക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് മാമോഗ്രാംസ് ഫ്രീ ആയിട്ട് എല്ലാ സ്ത്രീകൾക്കും, B P L A P L എല്ലാ സ്ത്രീകൾക്കും കൊടുക്കണമെന്നാണ് എൻ്റെ വലിയൊരു അപേക്ഷ.
സ്തനാർബുദം ബാധിച്ചവരെ നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ക്യാൻസർ സെൻ്ററുകൾക്കും പ്രധാന മെഡിക്കൽ കോളേജുകൾക്കും പുറമെ ജില്ലാ താലൂക്ക് തല ആശുപത്രികളിൽ മാമോഗ്രാം മെഷീനുകൾ സ്ഥാപിക്കും. ക്യാൻസർ ചികിത്സാ രംഗത്തെ നൂതന സങ്കേതങ്ങളായ robotic surgery, digital pathology, plaque brachytherapy, HIPEC ഇതെല്ലാം സർക്കാർ മേഖലയിലെ ആശുപത്രികളിൽ നടപ്പാക്കി വരികയാണ്. അത് ക്യാൻസർ രോഗലക്ഷണങ്ങൾ വരുന്നതിന് വളരെ മുൻപ് തന്നെ രോഗസാധ്യത കണ്ടെത്തി തുടർ പരിശോധനയ്ക്കും ചികിത്സക്കും വിധേയമാക്കാൻ സഹായകമാകുന്ന പ്രിവെൻറ്റീവ് ഓങ്കോളജി ക്ലിനിക്കുകൾ എല്ലാ ജില്ലകളിലും ആരംഭിക്കും.
ഇവിടെ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ നടക്കുന്ന അതിക്രമങ്ങൾ അത് പലപ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നു. അതിനെതിരായിട്ടുള്ള റിപ്പോർട്ടിങ്ങുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ നന്നായിട്ട് വരുന്നുണ്ട് എന്നുള്ളൊരു വാദം നിലനിൽക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇനിയുമേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ?
ഗാർഹികാതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്ന നിയമം രണ്ടായിരത്തി അഞ്ച് വനിതാ ശിശു വികസന വകുപ്പ് വഴി നടപ്പിലാക്കി വരികയാണ്. പതിനാല് ജില്ലകളിലും വനിതാ സംരക്ഷണ ഓഫീസർമാരെ നിയമിച്ചിട്ടുണ്ട്. വനിതാ സംരക്ഷണ ഓഫീസർമാരെ സഹായിക്കുന്നതിനായി കേരള മഹിളാ സമഖ്യ സൊസൈറ്റി വഴി പതിനാല് മെസ്സഞ്ചർമാരെ നിയമിച്ചിട്ടുണ്ട്.
ഗാർഹിക അതിക്രമങ്ങൾ ഇരയാകുന്ന വനിതകൾക്ക് ആവശ്യമായ സേവനം ലഭ്യമാക്കുന്നതിന് ഉണർവെന്നൊരു പദ്ധതിയുണ്ട്. അതനുസരിച്ച് തൊണ്ണൂറ് സർവീസ് പ്രൊവൈഡിംഗ് സെൻ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സെൻ്ററുകൾ വഴി അതിക്രമങ്ങളിൽപ്പെട്ട സ്ത്രീകൾ സൗജന്യ വൈദ്യസഹായം, നിയമസഹായം, കൗൺസിലിംഗ്, താൽക്കാലിക സംരക്ഷണം, അതിനു പുറമെ പോലീസ് സഹായവും ലഭ്യമാക്കും.
എസ് ടി വിഭാഗത്തിൽ ലേഡീസിന് ലൈക്ക് പോലീസ്, വനവകുപ്പ് അങ്ങനെയുള്ള പിന്നെ ജോലികളിലേക്ക് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഏർപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളതാണ്.
ഇപ്പോൾ വനം വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി വനിതകൾക്കും നിയമനം നൽകിയിട്ടുണ്ട്. ഒഴിവുകൾ നിലവിലുണ്ടെങ്കിൽ നികത്തുന്നതിന് നടപടി സ്വീകരിക്കുന്ന നടപടി തന്നെ എടുക്കും.
ഞാൻ സിനിമ എന്ന മേഖല പഠിച്ചുകൊണ്ട് വന്ന ആളല്ല, ഇവിടെ നിന്ന് എക്സ്പീരിയൻസിൽ നിന്നും പഠിക്കുകയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റി യങ്സ്റ്റേഴ്സിനും ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു മേഖലയാണിത്. അതിലേക്ക് സർക്കാരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാമോ?
അത് അതിൻ്റെ വിദഗ്ധരുമായി ആലോചിച്ച് എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോൾ ഉള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറമെ എന്ത് തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കേണ്ടത് എന്നത് നമുക്ക് പ്രത്യേകമായിട്ട് ആലോചിക്കാം, ആവശ്യമായ നടപടിയെടുക്കാം.
വനിതാ നയം അതിൻ്റെ ഡ്രാഫ്റ്റ് ഞങ്ങൾക്കൊക്കെ അയച്ചു തന്നിരുന്നു. അത് ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കുന്നതിന് മുമ്പ്, ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളെപ്പോലുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെയൊക്കെ വിളിച്ചുകൂട്ടി ഒരു ഡയലോഗ് വേണം, ഒരു ചർച്ച, സീരിയസ് ആയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണം, എന്നിട്ട് ഫൈനലൈസ് ചെയ്താൽ മതി എന്നുള്ളൊരു അഭിപ്രായം, എൻ്റെ എളിയ എളിയ അഭിപ്രായം ഞാൻ മുന്നിൽ വെക്കുകയാണ്.
തീർച്ചയായും അത് അങ്ങനെയുണ്ടാവും.
നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് ജോലി കൊടുക്കുന്നുണ്ട്. എല്ലാ വർഷവും നമുക്ക് അൻപത് കുട്ടികൾക്കാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്. അത് ഒരുമിച്ച് ഒരു നാലഞ്ച് വർഷം ഒരുമിച്ചാണ് സാറേ ഇപ്പോൾ കൊടുക്കുന്നത്. സമയാസമയങ്ങളിൽ എല്ലാ വർഷവും അൻപത് പേരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ കുട്ടികളെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നതാണ് സാറിനോട്.
ഈ സ്പോർട്സ് താരങ്ങൾക്ക് കാലാകാലങ്ങളിൽ ജോലി കൊടുക്കുന്ന നില അഞ്ച് വർഷം ഒന്നിച്ചു എന്നുള്ളത് നിലയെടുക്ക അല്ലാതെ ചെയ്യുന്നതിന് നടപടിയെടുക്കുന്നതാണ്. അപ്പോൾ പെൺകുട്ടികൾക്കായി കണ്ണൂരും എറണാകുളത്തും ഫുട്ബോൾ അക്കാദമികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വനിതാ വോളിബോൾ അക്കാദമി ആരംഭിക്കാനും ബജറ്റിൽ പണം അനുവദിച്ചിട്ടുണ്ട്.
ഇപ്പൊ കുറേ തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതിൽ അതിൽ ഞാൻ പങ്കാളിയായിട്ടുമുണ്ട്. ഇനിയും പുതിയ വായ്പാ പദ്ധതികളും അതുപോലെ തന്നെ സ്ത്രീകളെ ഈ വ്യവസായ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തന പദ്ധതികൾ പുതുതായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവുമോ എന്നറിയാനാണ് എൻ്റെ ചോദ്യം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ഫെബ്രുവരി വരെ എഴുപത്തി മൂവായിരത്തി രണ്ട് വനിതാ സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഇടപെടൽ ആ രംഗത്തുണ്ടാകുന്നു എന്നാണ് കാണാൻ കഴിയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ ഒരു വ്യവസായ നയം അംഗീകരിച്ചു.
സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് മുൻഗണനാ വ്യവസായ മേഖലകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മേഖലകളിലെ വനിതാ സംരംഭകർക്ക് ഉൽപാദന സംരംഭങ്ങൾ സ്ഥാപിക്കുന്നതിന് കേരളത്തിലെവിടെയും പാട്ടക്കരാറ്, ഭൂമി, കെട്ടിടം ഇവയുടെ രജിസ്ട്രേഷനുമേൽ വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ചാർജ് ഇതെല്ലാം പൂർണ്ണമായും ഒഴിവാക്കും. വനിതാ സംരംഭകർക്കായി കെ എസ് ഐ ഡി സിയുടെ വി മിഷൻ പദ്ധതിയും നിലവിലുണ്ട്.
അൻപത്തിയാറ് പേർ നേരിട്ടും അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർ എഴുതിയും മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിവിധ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ചു. ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടിയും നൽകി. സമത്വസുന്ദരമായ ഒരു നവകേരള സൃഷ്ടിക്കായി ഓരോ വിഭാഗത്തിലുമുള്ള പൗരന്മാരുടെ പ്രതിനിധികളുമായും സർക്കാർ ആശയവിനിമയം നടത്തും. ദിശാബോധമുള്ള ഒരു ജനതയെ വാർത്തെടുത്ത് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കുകയാണ് നമ്മുടെ സർക്കാർ.
ഒരു ജാതി, ഒരു മതം, ഒരു ഒരു ദൈവം, അതാണ് നമ്മുടെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കേരളം. കേരളത്തിൽ നടക്കില്ല, അടുത്ത സമ്മതിക്കില്ല. അത് വെറുതെ പറഞ്ഞതല്ല, അതിനുവേണ്ടി രക്തം ചിന്തിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ജാതി മത ചിന്തകളൊന്നും ഇവിടെ വേണ്ട എന്ന് പറയുവാനുള്ള ആർജവം നമുക്കുണ്ടാകണം. സ്ത്രീകൾക്ക് നമ്മുടെ കുട്ടികളെ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുവാൻ, അവരങ്ങനെ പ്രാപ്തരാക്കുവാൻ ഉള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. അതിന് നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റിന് എല്ലാവിധ ആശംസകളും.
മതങ്ങൾക്കതീതമായി, ജാതികൾക്കതീതമായി മനുഷ്യരായി നിന്നുകൊണ്ടീ മണ്ണിനെ കാക്കാം. അപ്പോൾ കിനാവിൽ നാം കൊണ്ടു നടന്നൊരു സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും.